ആ ബുക്ക് വായിക്കുകയാണോ?
ആ, ഞാനൊരു പുതിയ ബുക്ക് സ്റ്റാർട്ട് ചെയ്തു മോളെ.
ആ, പപ്പയ്ക്കുള്ള മരുന്ന്, ഫ്രൂട്ട്സ്, വെള്ളം എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രാത്രി ഞാൻ ഒന്നുകൂടെ വിളിക്കാം കേട്ടോ, മറക്കാതെ കഴിക്കണേ. കാല് കാണിച്ചേ. ആ നീരൊക്കെ പോയല്ലോ, ഓക്കെ ആയി. പപ്പയ്ക്ക് പെയിനുണ്ടോ?
മോളെ പഴയ പോലെ ഇല്ല, കുറച്ച് കുറവുണ്ട്.
ആ അത് കുഴപ്പമില്ല, നീര് പോയില്ലേ, പതുക്കെ പെയിൻ പൊക്കോളും കേട്ടോ, ടെൻഷൻ ആവണ്ട.
ആ ശരി ശരി, അങ്ങനെ വേണ്ട. ഓക്കെ,
പിന്നെ എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അങ്ങനെ വേണ്ട മോളെ.
ആ പിന്നെ അടങ്ങിയിരിക്കണം, വികൃതിയൊന്നും കാണിക്കരുത്. നാളെ കാണാം കേട്ടോ.
ഇല്ല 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 ഇല്ല, ഓക്കെ.
ശരി. ബാക്കോട്ട് വന്നോ വന്നോ. അപ്പം ഞാൻ ആ കോളൊന്ന് എടുത്തോട്ടെ
അതിനെന്താ മോളെ,
കേട്ടോ. ഹലോ, ആ പൊന്നു, ഹലോ, ആ കേൾക്കാമോ? ആ പറ. ആ നിന്റെ കോൾ നോക്കിയിരിക്കായിരുന്നു. ആ നീ പുറപ്പെട്ടോ? ഓക്കെ, പെട്ടെന്ന് വാ, നിന്നെ കാണാനേ കൊതിയാവുക. ആ ഞാൻ ഒരു ഏഴുമണിയാകുമ്പോൾ എയർപോർട്ടിലെത്താം. ആ ശരി. അതെ, ഞാൻ വർക്കിൻ്റെ ഇടയിലാണ്, ഞാൻ നിന്നെ പിന്നെ വിളിക്കാമേ. ശരി, miss you, love you too, bye.
Call വന്നതിൻ്റെ വലിയ സന്തോഷത്തിലാണല്ലോ.
അതെൻ്റെ ലവ്വർ വിളിച്ചതാ.
ആ തോന്നി.
ഞങ്ങൾ കണ്ടിട്ടിപ്പോൾ സിക്സ് മന്ത്സ് ആയി. ആളിന്ന് ഈവനിങ് ഇവിടെ എത്തും.
വേദന ഉണ്ടോ പപ്പേ?
ആ കുഴപ്പമില്ല മോളെ.
പപ്പേ, എനിക്ക് ചോദിക്കാമോന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ചോദിക്കട്ടെ. പപ്പ എന്തിനാ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണേ? പപ്പയ്ക്ക് ആനി ചേച്ചിയുടെ കൂടെ പോയി താമസിച്ചൂടെ?
എന്തിനാ മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കിപ്പോൾ ഇവിടെ എന്താ ഒരു കുറവ്? ഒരു കുറവുമില്ല. പത്തൊമ്പതാമത്തെ വയസ്സിലേ ബോംബെയിൽ ഒറ്റയ്ക്ക് വണ്ടി കയറി ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എനിക്കൊരു ശീലമാണ് മോളെ. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാം, പോവാം വരാം. മോളെ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നാലേ നമ്മുടെ ഫ്രീഡം അങ്ങ് പോവുക. പിന്നെ നമ്മൾ അവരെ അങ്ങനെ ഡിപ്പെൻഡഡ് ആയിട്ടിരിക്കുകയും ചെയ്യണം. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. പിന്നെ എൻ്റെ ഒരു സ്വഭാവത്തിന് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നാൽ കുറച്ചാൾ കഴിയുമ്പോൾ എനിക്ക് ബോറടിക്കും. അതൊരു കാര്യമുണ്ട്. പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും, പിന്നെ അതെനിക്കൊരു ബുദ്ധിമുട്ടാവും. എന്തിനാ മോളെ, ഞാനിവിടെ ഹാപ്പിയായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ടല്ലോ, എന്തിനാ? പിന്നെ എൻ്റെ കൂടെ ഒരു ജീവിതം മുഴുവൻ ജീവിച്ചു തീർത്ത അവളുടെ നല്ല ഓർമ്മകളും ഈ വീട്ടിലാണല്ലോ. മോളെ, എനിക്ക് ജീവിതത്തിൽ വളരെ സ്ട്രേഞ്ചായിട്ട് തോന്നുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? രണ്ട് അപരിചിതരായ ആൾക്കാർ, ടു പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ്, അവർ എവിടെയോ കണ്ടുമുട്ടുന്നു, അവർ വിവാഹിതരാകുന്നു. അവരുടെ ജീവിതത്തിൽ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ കുറേ സമയം കഴിയുമ്പോൾ അവരൊരുമിച്ച് സന്തോഷമായിട്ട് സ്നേഹത്തോടെ അങ്ങനെ ജീവിച്ച് പോകുമ്പോൾ ഒരു ദിവസം മരണം മരണം അവരെ വേർപെടുത്തുന്നു. ഈ നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ വേർപാടെന്നൊക്കെ പറയുന്നതേ ഇച്ചിരി കടുപ്പമാണ് മോളെ. The feeling of missing somebody from our life, that's very hard, very hard to bear.
Sorry papa.
ഏയ് അതൊന്നുമില്ല മോളെ, അതൊന്നുമില്ല. സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല. It's life, ജീവിതമല്ലേ. ആ ഒഴുക്കിലിങ്ങനെ നമ്മൾ കടന്നു കൊടുക്കുക. അപ്പം നമ്മൾ പ്രത്യേകിച്ച് വിഷമിക്കൊന്നും ആവശ്യമില്ല. അത് ജീവിതമാണ് എന്ന് കരുതുക.
നമ്മൾ വെറുതെ ഓരോന്നും പറഞ്ഞ് എവിടേക്കോ എത്തി. നമുക്കേ മീനിന് തീറ്റ കൊടുക്കാം.
ആ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ. ഓക്കെ.
അപ്പം ചായ.
ആ, കുടിക്കാം കുടിക്കാം. Thank you. മോളുടെ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു?
പുള്ളിക്കാരനല്ലോ അപ്പേ, പുള്ളിക്കാരിയാണ് എൻ്റെ ഗേൾ ഫ്രണ്ടാണ് കാണാൻ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? എനിക്കിഷ്ടമുള്ളത് എന്നെപ്പോലൊരു പെൺകുട്ടീനെയാണ്. അതിവിടെ എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഹാപ്പിയാണ്.
മനസ്സിലാവും മോളെ. I think I can understand. You are a brave girl.
See പപ്പേ, end of the day നമ്മൾ ഹാപ്പി ആയിരിക്കണം. That is what matters അല്ലേ? വെറുതെ നമ്മൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട ജീവിതം ജീവിച്ചിട്ട് എന്തിനാ? ഞാൻ ഹാപ്പിയാണ്, ബാക്കിയെല്ലാം കല്ലി വല്ലി.
മോളുടെ ആളുടെ പേരെന്താ?
ഇതാ സ്റ്റെഫീന പേര്. ബാംഗ്ലൂരിലെ ന്യൂട്രീഷനിസ്റ്റാണ്. നാട്ടിലേക്ക് വരാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്താവെന്ന് അറിഞ്ഞൂടാ.
ഗുഡ്.
പപ്പേ, ഞാൻ പപ്പയ്ക്കുള്ള ഫ്രൂട്ട്സ്, മെഡിസിൻ എല്ലാം ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പോകുന്നത്. മറക്കാതെ എടുത്ത് കഴിക്കണം കേട്ടോ.
ശരി മോളെ, ശരി.
ഞാൻ എന്നാ ഇറങ്ങട്ടെ കേട്ടോ. ലേറ്റ്.
ആ മോളെ,
എന്തോ ഇപ്പം എന്തെങ്കിലും വേണോ?
all the best dear.
Thank you so much. ശരി, പോട്ടെ, ബൈ. ബി പി ഒക്കെ നോർമലാ, കുഴപ്പമൊന്നുമില്ല.
സ്റ്റെഫി എന്ത് പറയുന്നു?
അവള് വീട്ടിലുണ്ട്. ഇന്നലെ ലേറ്റ് ആയിട്ടല്ലേ വന്നേ.
ആ
അപ്പോൾ ആള് കുറേ നേരം സംസാരിച്ച് ക്ഷീണിച്ച് കിടന്നുറങ്ങി. ഉറങ്ങായിരിക്കും.
മോളെ, നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? I mean,
Pavi, ഞങ്ങളുടെ ലവ് സ്റ്റോറി കേൾക്കണം.
ആ
പറയാം.
ഞാനും സ്റ്റെഫിയും കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ചാണ് വളർന്നത്. വളർന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ സ്കൂളിൽ ഒരുമിച്ചാണ്, ഹോസ്റ്റലിൽ ഒരുമിച്ചായിരുന്നു, പ്ലസ് ടു ഒരുമിച്ച്, കോളേജ് ഒരുമിച്ച്. അപ്പോൾ കോളേജ് തൊട്ട് കാണുന്ന ഒരാളല്ലേ. അപ്പം എനിക്ക് തോന്നിയത് എൻ്റെ ലൈഫിൽ എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയൊരു വ്യക്തി വേറൊരാളും ഉണ്ടാവില്ല. കാരണം അത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു അവളുടെ ലൈഫിൽ അതുപോലെ തന്നെയാണ്. അങ്ങനെ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് അതെന്ന് ഞങ്ങൾക്കത് ആ ഒരു ഏജ് ആയതുകൊണ്ടായിരിക്കും അത് മനസ്സിലാവുന്നുണ്ടായില്ല. മാത്രമല്ല, സി എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല എൻ്റെ ലൈഫിൽ. എനിക്കും തിരിച്ച് അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കോളേജൊക്കെ കഴിഞ്ഞ സമയത്ത് വീട്ടിൽ നിന്ന് ഈ കല്യാണത്തിൻ്റെ പ്രഷർ വന്നു. കല്യാണം കഴിക്കണം എന്ന സിറ്റുവേഷൻ വളരെയധികം ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ നോ പറയാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടുകാർ തീരുമാനിച്ചൊരു പയ്യനെ ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഓക്കെ പറഞ്ഞു. നിശ്ചയം കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞ് തൊട്ട് ഒരു കല്യാണത്തിൻ്റെ പീരീഡ് വരെ ഞാൻ ഭയങ്കര അൺകംഫർട്ടബിളായി തുടങ്ങി. ഭയങ്കര ടെൻഷനും ഭയങ്കര വിഷമവും ഒക്കെ. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇതൊക്കെ മിക്ക പെൺകുട്ടികൾക്കും ഉള്ളതാണ്, നോർമലാണെന്ന് പറഞ്ഞു. ഞാനും ഓർത്ത് കല്യാണം കഴിയുമ്പോൾ അത് മാറുമായിരിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര വിഷമം, ഭയങ്കര ഡിപ്രസ്ഡ് ആയി തുടങ്ങി ഞാൻ. അങ്ങനെ ഒരു ത്രീ മന്ത്സ് ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നീട് കംപ്ലീറ്റ്ലി ഡിപ്രഷനിലേക്ക് പോയപ്പോൾ എനിക്ക് തന്നെ തോന്നി I should talk about it. പക്ഷെ ഞാൻ എന്തൊക്കെയോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ട് ആദ്യം എനിക്ക് അവളെ കണ്ടാൽ മതി എന്നായിരുന്നു. സോ ആ മൊമെൻറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ലൈക്ക് എൻ്റെ ഹാർട്ടൊക്കെ ഇങ്ങനെ പടപടാ അടിച്ച് കുറേ ദൂരത്തുനിന്ന് ഞാൻ അവളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചു. ബട്ട് അവളിങ്ങനെ സ്റ്റില്ലായി നിന്നിട്ട് ഞാൻ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. പുള്ളിക്കാരിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു തോന്നുന്നു. ഭയങ്കര ഭയങ്കര കാമായിട്ട് പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവൾക്കും അതേ ഫീലിംഗ് തന്നെയായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷെ പുള്ളിക്കാരി മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പിന്നീട് we understood like she's my soulmate, we are soulmates. I am happy, okay, I am very happy. എൻ്റെ ഹസ്ബൻഡ് ഒരു നല്ല മനുഷ്യനാണ്. He's a very good person. ഞാൻ ഈ സിറ്റുവേഷൻസൊക്കെ പുള്ളിയുടെ അടുത്ത് ഓപ്പൺ അപ്പ് ചെയ്തപ്പം പുള്ളി ഭയങ്കരമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. He was very sincere and open about it. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ്. ഒക്കെ
It was very nice of him.
<laughs> He's good.
Yes. സ്റ്റെഫിയുടെ message ഉണ്ട് മോളെ.
അപ്പം ഞാൻ ഇറങ്ങുവാണേ.
ശരി മോളെ, ഓക്കെ.
എന്ത് പറ്റി? എന്ത് വേണോ?
മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
What is it like to have an affair with the same sex?
it's beautiful. Good night.
It's beautiful.
Relax.
പണ്ടേ, പണ്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് അൻപത് കൊല്ലം മുമ്പ് മോളെപ്പോലെ എനിക്കൊരിഷ്ടമുണ്ടായിരുന്നു.
ആഹാ, റെട്രോ ലവ് സ്റ്റോറിയാ, കേക്കട്ടെ.
ഇഷ്ടമെന്ന് പറഞ്ഞാലേ വെറും ഇഷ്ടമല്ല, നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒടുക്കത്തെ പ്രണയം.
അടിപൊളി. പറ.
എൻ്റെ ജീവിതം തന്നെ അന്ന് അയാൾക്ക് ചുറ്റുമായിരുന്നു. എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ വെളിച്ചം, എൻ്റെ പ്രണയം, എൻ്റെ ചിന്തകൾ എല്ലാം അയാളായിരുന്നു. പക്ഷേ മോളെപ്പോലെയൊക്കെ അത് തുറന്നു പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ലായിരുന്നു. ആ വ്യക്തിക്ക് എന്നെ തിരിച്ച് ഇഷ്ടമായിരുന്നോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഇഷ്ടമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറയാൻ ധൈര്യപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ജീവിതം ഞങ്ങളെ രണ്ട് വഴിക്ക് കൊണ്ടുപോയി. അയാളെ അയാളുടെ വഴിക്കും എന്നെ എൻ്റെ വഴിക്കും.
നിങ്ങൾ തമ്മിൽ പിന്നെ കണ്ടിട്ടേ ഇല്ല അപ്പേ?
കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ രണ്ടുപേരുടെയും ജീവിതം രണ്ട് വഴിക്ക് നീങ്ങിക്കൊണ്ട് പോയിരിക്കുമല്ലേ. അപ്പോൾ ആ കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ വലിയ തമാശയായാണ് തോന്നുന്നത്. പക്ഷേ ആ പ്രായത്തിലേ ആ പ്രായത്തിൽ നമുക്കത് ഈ ജീവിതമേ തീർന്നു എന്നൊക്കെ ഉണ്ടായ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ജീവിതം നമ്മളെ പിന്നെയും പലതും പഠിപ്പിച്ചു. ഇതൊന്നും ഒന്നും അല്ല എന്ന് നമുക്ക് മനസ്സിലായി. You know, life moves on. It has got its twist, turns and happiness, and it goes on.
പപ്പയ്ക്കപ്പോൾ ഒട്ടും വിഷമം തോന്നിയില്ല?
<laughs> മോളെ, എനിക്കൊരു സഹായം ചെയ്യാവോ?
ആ,